ഒരു നാലാള് വരുമ്പോഴത്തേക്ക് പാവപ്പെട്ട ആൾക്കാരാ അങ്ങനെ പേടിപ്പിക്കരുത്.
അഞ്ചാൾ നേതാക്കന്മാരാ, ഞങ്ങൾ അഞ്ച് ജില്ലാ നേതാക്കന്മാരാ.
ഇയാള് നാലാള് വരുമ്പോഴത്തേക്ക്
ഞങ്ങൾ അഞ്ചാള് വരുമ്പോഴേക്ക് ഇങ്ങനെ സംസാരിക്കേണ്ട ആവശ്യം. നൂറാളെയും കൂട്ടിയൊന്നും വന്നതല്ലോ.
ഇതാണ് പായലാക്കി കുട്ടികളെ അപ്പാട് പിടിച്ചുകൊണ്ടുപോവുക.
ഞങ്ങൾക്ക് എസ് പിനെ കാണണം, അത്രയേ ഉള്ളൂ. അത് നിങ്ങൾ മാന്യമായിട്ട് പെരുമാറാത്തോണ്ടാണ് ആ രീതിയിൽ ഞങ്ങൾ പെരുമാറി.
ഒരു
കഴിഞ്ഞു.
എംപിനെ അപ്പാട് അടിച്ചേക്കുക.
അതെ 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 അഞ്ചു പേര്
എന്താ തോന്നിയ സാർ? ഇതേപോലെ സാർ പേരാമ്പ്ര ഞങ്ങളിതിങ്ങനെ മര്യാദയ്ക്ക് നിന്നതാ. അപ്പാട് എംപിനെ അടിച്ചേൽക്കുക. ഒരു കാര്യമില്ലാണ്ട് എംപിനെ അടിക്കുക.
ഞങ്ങൾ ഇടപെടാം.
അതില്
നിങ്ങൾ മാന്യമായിട്ടാണ് നടന്നു വന്നത്,
എല്ലാം പോലീസ് ഇറക്കിക്കൊണ്ടാ വന്നത്.
ഒരു നാല് സ്പെഷ്യൽ ബ്രാഞ്ച് വിളിച്ചാൽ അവർക്ക് ഇവിടെ മാറ്റി.
സംസാരിച്ചത്. അതെ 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 അതെ.
മാർച്ച് പോലീസോട് പറയുന്ന മാർച്ച് നോക്കിയാ ഇത്രക്കാരൻ പോലീസുകാരെ
ഞങ്ങൾ അഞ്ചു പേരുണ്ട്.
അഞ്ചാള്.
അഞ്ചാള്.
ഇതിലപ്പുറം ഇല്ല, ഇതെല്ലാം ജില്ലാ സംസ്ഥാന
അതിന്റെ അപ്പുറം ഒരു സംഗതി ഇല്ല, ഭാരവാഹികളാ.
നിങ്ങൾ വെയിറ്റിംഗ് നിൽക്കുക, റൂമിലേക്ക് പോകുന്നില്ല. ഞങ്ങൾ വെയിറ്റിംഗിന് ഒരു അഞ്ചാൾ സംസാരിക്കുക, കയ്യിലൊന്നുമില്ല, സംഘടനയില്ല, മുദ്രാവാക്യമില്ല, ഒന്നുമില്ല.
ഏറ്റവും വലിയ മാരായ ടോർച്ചാണുള്ളത്.
നിങ്ങൾ പറഞ്ഞില്ല അഞ്ചെന്ന് പറഞ്ഞേ. അതല്ല ഞങ്ങൾ ഇവിടെ അസാധാരണത്തില്ല,
അതന്നെ സാധാരണ ഇവിടെ
ഞങ്ങൾ മാറി നിന്നൊക്കെ ഞങ്ങൾ മാന്യമായിട്ട് സംസാരിക്കാൻ നിൽക്കാൻ വന്നത്.
ഇവിടെ അസാധാരണത്തില്ല, അസാധാരണത്തില്ല.
അല്ല അതല്ല അതല്ല പിന്നെ
ഞങ്ങൾ അഞ്ചാൾക്ക് കാണുന്നത് സംസാരിച്ച് നമ്മൾ പിന്നെ വെറുന്ന ഇല്ലേ യഥാർത്ഥ വസ്തുത മനസ്സിലായിട്ടാണ്.
പോലീസ് SP ഓഫീസിലേക്ക് ഒരു അഞ്ചാള് വരുന്നത് അസാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നല്ലേ?
ഓരോ പ്രതിനിധികളെ
ഒരു SP ഓഫീസിലേക്ക് അഞ്ചാക്ക് വന്നൂടെ?
അഞ്ചാള് വന്നു കഴിഞ്ഞാൽ അസാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംവിധാനം ഇത്.
ഇങ്ങനെ ഒരു ബാരിക്കേഡ് ഇങ്ങനെ ഒരു ആവശ്യം എന്താ?
അല്ല അല്ല ഞാൻ അല്ല അല്ല ഞാൻ ചോദിക്കുന്നതല്ലേ, അല്ല ഞാൻ ചോദിക്കുന്നതല്ലേ, ആ ഞാൻ
സാറടുത്ത് വരുന്നല്ലേ, ഞങ്ങളിങ്ങനെ
ഞങ്ങൾ എന്തെങ്കിലും കാണുന്ന മുഖങ്ങളല്ലേ?
ഞങ്ങളടുത്ത് കരിങ്കടി കൊടുക്കില്ല. ആ
ഇഷ്യൂസിന് വരുന്നല്ലേ?
എല്ലാവർക്കും പരിചയമുള്ള ആളാ.
അല്ല, അത് ഞങ്ങളെ പ്രശ്നം എന്ന് വെച്ചാൽ ഞങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇത്ര പേര് ഇതിൽ പ്രതികളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല അല്ല, ഞങ്ങൾ പിന്നെ സ്റ്റേഷനിലാണെങ്കിൽ അവിടെ വരുന്ന ആളുകളാണ്. നിങ്ങൾ ഈ പാതിരാക്കി ടോർച്ച് കൊടുത്തിട്ട് എല്ലാ വീട്ടിലും കയറി ഇറങ്ങേണ്ട എന്താ ആവശ്യമുള്ളത്? ഇതെന്താ ഞങ്ങളെന്താ ഭീകരവാദികളോ?
അല്ല, ഇന്നലെ സ്കൂൾ ടീച്ചറെ ഒരു സ്കൂളിൽ
ആ, എന്നാലും സ്കൂൾ നിങ്ങൾ എന്ത് ചെയ്ത് സ്കൂളിൽ നിങ്ങൾ മാറിപ്പോയി കയറുക, സ്കൂളിൽ മാറിക്കയറുക, അതായത് എന്നിട്ട് അവിടുത്തെ കുട്ടികളെ പേടിപ്പിക്കുക.
ഞങ്ങളൊക്കെ മാറി കയറുന്ന അതാണ്
ഇതെന്താ ഇത്?
ഞങ്ങള് വലിയ UDYFന്റെ ജില്ലാ വിദ്യാർത്ഥി നേതാക്കന്മാരുണ്ട്, യുവജന നേതാക്കന്മാരുണ്ട്, വിവിധ സംഘടനക്കാരുണ്ട്.
ഇതെന്താ ഇത്? ഇതെന്താ വെള്ളരിക്കപ്പെട്ടോ? ആ
അത് രണ്ടാൾക്ക് ഒഴിവാക്കാൻ പറ്റില്ല.
ആരതിപ്പോ യൂത്ത് ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ്.
ഞാൻ യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റാണ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ്, ഇത് MSF ആണ്.
ആ MS MS.
അതല്ല, എല്ലാവരും ഒരു സംസാരിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത ഇവിടെ.
ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലെത്തിയ യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ദുൽകിഫിൽ, യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് മിസബ് കീഴരിയൂർ ഉൾപ്പെടെയുള്ള നേതാക്കളെ പോലീസ് തടഞ്ഞു. ആറംഗ സംഘമാണ് എസ് പിയെ കാണണമെന്ന ആവശ്യം ഉന്നയിച്ചെത്തിയത്. SP ഓഫീസിന്റെ ഗേറ്റിന് മുന്നിലായാണ് പ്രവർത്തകരെ പോലീസ് തടഞ്ഞത്. പേരാമ്പ്ര സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ കള്ളക്കേസുകൾ എടുക്കുന്നുവെന്നും ഈ ഒരു നടപടി അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ആറംഗ സംഘം എസ് പിയെ കാണാനായി എത്തിയത്. തുടർന്ന് പോലീസുമായി ഏറെ നേരം വാക്കേറ്റമുണ്ടായി. ശേഷം എസ് പിയെ കാണണമെന്ന ആവശ്യം ഉന്നയിച്ചതോടെ രണ്ടുപേരെ, ദുൽകിഫിൽ, മിസബ് കീഴരൂർ ഉൾപ്പെടെ രണ്ടുപേരെ മാത്രം എസ് പിയുടെ ഓഫീസിന്റെ ഉള്ളിലേക്ക് കയറ്റിവിടുകയായിരുന്നു. SP ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന ഒരു വിവരമാണ് ആദ്യം ഉണ്ടായിരുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ വൻ പോലീസ് സന്നാഹമാണ് SP office പരിസരത്ത് നിലയുറപ്പിച്ചിരുന്നത്.
ഓന് ജോലി കിട്ടിയ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.